നിങ്ങൾ ഫസ്റ്റ് പോയി വീഡിയോ കണ്ടില്ലേ, ഒരു കംപ്രഷർ കൊണ്ട് കിണർ കുത്തുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു ക്ലിപ്പാണ് നിങ്ങൾ അതിൻ്റെ അടിയത്തെ ആ വീഡിയോ ക്ലിപ്പാണ്. അപ്പോൾ അത് എടുത്ത ആൾ പറയണത് ഞാൻ പരിചയപ്പെടുത്തി തരാം. പക്ഷെ നമുക്ക് ഇത് കംപ്രഷർ കൊണ്ട് കിണർ കുത്തുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കാളികാവ് പഞ്ചായത്തിൽ ഐലാശ്ശേരിയിലാണ്. അപ്പോൾ ഇത് സംഭവം ഈ കംപ്രഷർ കൊണ്ട് എങ്ങനെയാണ് കിണർ കുത്തുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങളെന്ന് അറിയാൻ വേണ്ടി കണ്ട് എൻ്റെ ഒരു സ്നേഹിതൻ വിളിച്ചപ്പോൾ ഞാൻ അവിടെ വന്നതാണ്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ 5 ദിവസം കൊണ്ടാണ് ഇപ്പോൾ ഇവർ പറയുന്നത്, 5 ദിവസം കൊണ്ട് 18 കോലോളം താന്നു എന്നുള്ളതാണ്. അതിവിടെ നമ്മളതിൻ്റെ ഒരു അയൽവാസികളുണ്ട് ഇവിടെ, അതും നമുക്കൊരു അഭിപ്രായം ചോദിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളെ പേരെന്താണ്?
ചന്ദ്രനാണ്.
ചന്ദ്രൻ. ശരിക്കും തമിഴാണോ?
അച്ഛനമ്മയൊക്കെ തമിഴ്നാടാണ്, ജനിച്ചു വളർന്നതൊക്കെ കേരളം.
ആ, കേരളത്തിലാണ്. പിന്നെ ഈ ഒരു പരിപാടിയായിട്ട് എത്രയായി തുടങ്ങിയിട്ട്?
ഞങ്ങൾക്ക് ജന്മനാളുള്ളതാണ്. ഞങ്ങൾ ഇതിൻ്റെ ഈ പണിക്കാരാണ്.
ആ ആ ആ ആ ആ അച്ഛനായിട്ട് തന്നെ ഉള്ളതാണ്.
പിന്നെ
ആ ആ
പിന്നെ ഇത് വന്നിട്ടൊരു തമിഴ്നാട് സിസ്റ്റമാണ്.
ആ
പക്ഷേ അത് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ്.
ആ ആ ആ തമിഴ്നാട്ടിലാണ് ഈ ഒരു സംഭവം കൂടുതലുള്ളത്. ആ
തമിഴ്നാട്ടിലത്തൊക്കെ കിണറൊക്കെ കുത്തുമ്പോൾ ഇങ്ങനത്തെ ഒരു ഐറ്റംസാണ്.
ആ ആ
അത് ആദ്യം വന്നിട്ട് കാള വെച്ചിട്ടൊക്കെയാണ് എടുക്കുക.
ആ ആ
ഇപ്പോൾ അതിപ്പോൾ മാറ്റി മാറ്റിപ്പോൾ ഇഞ്ചിനിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇഞ്ചിനെ എത്തിയിട്ടുണ്ട്. ആ, കാള വെച്ചിട്ട്
ആ പണ്ടൊക്കെ കാള വെച്ചിട്ടാണ് വലിച്ചു കയറ്റുക.
ഇങ്ങനെ വലിച്ചല്ലേ? ആ ആ ആ
അതിപ്പോൾ പിന്നെ ഇഞ്ചിനാക്കി, അതിപ്പോൾ ഇങ്ങോട്ടേക്ക് ആക്കിയതാണ്.
ആ ആ ഇതിപ്പോൾ പിന്നെ ഇപ്പോൾ നിങ്ങളിത് 5 ദിവസം കൊണ്ടാണ് ഇപ്പോൾ ഇത്രയായി 18 കോല് കുത്തിയെന്ന് പറഞ്ഞു. അത് എങ്ങനെ സംഭവം? 5 ദിവസം കൊണ്ട് എങ്ങനെ ആ എത്ര ദിവസം കൊണ്ടാവുന്നുണ്ട്? എത്ര കോല്, എങ്ങനെ കണക്ക്?
അതായത് നമ്മൾ വന്നിട്ട് ഈ ട്രാക്ടർ വന്നിട്ട് ട്രാക്ടറിൻ്റെ ബ്രേക്കർ വെച്ചിട്ടാണ് എടുക്കുന്നത്.
ആ ആ ആ ആ അതെ അതെ അതെ.
ട്രാക്ടറിൻ്റെ ബ്രേക്കർ വെച്ചിട്ടാണ് എടുക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അതിൽ വന്നിട്ട് ഞങ്ങൾക്ക് മാക്സിമം ഒരു 3 കോലോളം താത്തും.
താത്തും. ആ ആ ആ ആ ഇതിലിപ്പോൾ നമ്മൾ പിന്നെ ഈ ഫിനിഷിങ് വർക്ക്, അതായത് ഇപ്പോൾ റിങ് നല്ല ഫിനിഷിംഗ് ഉണ്ട് ഞാൻ കണ്ടപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്.
അത് വന്നിട്ട് സാധാരണ ആൾ തന്നെയാണ്. അത് വന്നിട്ട് നാടൻ പണീൻ്റെ ആ മട്ടാസ് വെച്ചിട്ട് അത് കൊത്തി പോകുന്നതാണ്.
ആ, അതായത് ഞങ്ങളിവിടെ ബിക്കാസ് എന്നൊക്കെ പറയും, മട്ടാസ്.
മട്ടാസ് മട്ടാസ് അത് വെച്ചിട്ടാണ് അത് ചെത്തി ചെത്തി പാമ്പേരിയായിട്ട്.
അത് വെച്ച് കണ്ട ചെത്തി ഇറക്കാറല്ലേ. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇതിൽ ചക്രപ്പാറ നിങ്ങൾ പൊട്ടിച്ചണം കണ്ടു. ഇതിപ്പോൾ ഇനി വലിയ പാറയാണെങ്കിൽ ആ പാറ എന്താ നിങ്ങൾ വേറെ ആളെ ഏൽപ്പിച്ചു എന്താ ചെയ്യല്?
അല്ലല്ല, അത് ഞങ്ങൾ തന്നെ ചെയ്യും.
നിങ്ങളെ ചെയ്യോ?
മറ്റൊരു ചെയ്യുന്നതിനെക്കാട്ടി സുഖമായിട്ട് ഞങ്ങൾ ചെയ്യും.
ആ, ചെയ്യും,
അതിനെക്കാട്ടി പകുതി പൈസക്ക് ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പടുവ്, ഇപ്പോൾ ഈ റിങ്, ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നില്ല, നിങ്ങൾ ഈ റിങ്ങിന് നമ്മൾ മുകൾ ഭാഗത്ത് മണ്ണെടുത്ത് ഇതിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇത് നിങ്ങൾ തന്നെ പടുക്കും? അതും പടുക്കും?
അത് ഞങ്ങൾ പടുക്കണം എന്നുണ്ടെങ്കിൽ ആൾക്കാരെ നമുക്ക് സെറ്റാക്കാം.
ആ
പക്ഷെ ഞങ്ങൾ ആ മണ്ണിന്ന് എടുത്ത് ക്ലിയർ ആക്കി തന്നു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ നാടൻ പണിക്കാരുണ്ട്, ഒരു ദിവസം അത് തന്നെ ചെയ്തു തരും.
ആ ആ ആ അങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ എവിടെയാണ് ഇപ്പോൾ റൂം? എവിടെയാണ് ഇപ്പോൾ?
ഞങ്ങൾ റൂം വന്നിട്ട് കോട്ടക്കൽ ചെനക്കലാണ്.
കോട്ടക്കൽ ചെനക്കൽ.
അവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ താമസം.
ആ ആ
അപ്പോൾ ഞങ്ങളിപ്പോൾ വിളിക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്.
എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിന് എവിടെയും ചെല്ലോ പോവും.
എവിടെ വേണമെങ്കിലും പോകും.
പക്ഷെ ആദ്യം സ്ഥലം കാണണം.
സ്ഥലം കാണണം, എന്നിട്ടേ ഞങ്ങൾ പറയുള്ളൂ.
ആ പറയുള്ളൂ. അത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണില്ല അല്ലേ? അതിപ്പോൾ ഭൂമിൻ്റെ അടിയത്തെ കാര്യമാണല്ലേ.
അതിപ്പോൾ അതൊക്കെ
ഈ വീഡിയോ കാണുന്ന ആളുകളോട് ഇപ്പോൾ എന്താ പറയുള്ളത്?
വീഡിയോ കാണുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ ഇപ്പോൾ മറ്റൊരു കളക്കുന്ന കാട്ടി എളുപ്പത്തിൽ ഞങ്ങളാണ്ട് പണി തീർത്തു കൊടുക്കും.
ആ ആ ആ ആ
പാറയായാലും മണ്ണായാലും. അതായത് മാസങ്ങളോളം എടുക്കുന്ന പണികൾ ഞങ്ങൾ വന്നിട്ട് ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഫിനിഷാക്കി തരും.
ആ ഒരാഴ്ച ഫിനിഷാവും.
സാധാരണ വന്നിട്ടിപ്പോൾ ഒരു വീട് കെട്ടാൻ വേണ്ടിയിട്ട് തറയിടുമ്പോൾ ഞങ്ങൾ നേരെ തറയിലേക്ക് തന്നെ തട്ടി കൊടുക്കും മണ്ണ്.
ആ ആ ആ ആ അങ്ങനെ ചെയ്യല്ലേ.
അങ്ങനെയാണ്.
തറ കീറിയ സമയത്ത് കിണർ കുത്തുകയാണെങ്കിൽ ആ മണ്ണ് വേറെ നമ്മൾ ഒരാളെ വിളിച്ച് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, നേരെ തറയ്ക്ക് ഇട്ട് കൊടുക്കും.
ഒഴിവാക്കണ്ട, നേരെ വന്നിട്ട് അർബാന വെച്ചിട്ട് ആ തറക്കെ ഫുൾ ഫില്ലാക്കി കൊടുക്കും.
ആ ഫില്ലായി കൊടുക്കും. അപ്പോൾ ഞാനിത് വന്നപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ഇതൊക്കെ അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എനിക്ക് മനസ്സിലായി എന്താ പറയുക, നമ്മളൊരു ശരിക്കൊരു പെര കയറ്റുമ്പോൾ വീട് പണി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇപ്പോൾ തറപ്പണി തുടങ്ങുന്നതോടുകൂടി ആ തറ നമുക്ക് പടുക്കണം എന്നുണ്ടെങ്കിൽ അതൊരു 10 ദിവസത്തെ ഗ്യാപ്പോ 5 ദിവസത്തെ ഗ്യാപ്പോ ഉണ്ടെങ്കിൽ നമുക്കൊരു 18 കോല്, ഇപ്പോൾ ഇത് 18 കോലാണ്, 18 കൊല്ല കിണറായി എന്നുള്ളതാണ്. സ്പീഡാവുക, അതാണ് ഇതിൻ്റെ മെയിൻ. എനിക്ക് കണ്ടത് ഇപ്പോൾ അതാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് പരിപാടി നടക്കുക എന്നുള്ളത്. കംപ്രഷർ ഉപയോഗിച്ച് ട്രാക്ടർ നിങ്ങളുടെ കംപ്രഷർ, അതുപോലെ തന്നെ ഈ മെഷീൻ ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് കണ്ടെങ്കിൽ ഈ ഒരു കേബിൾ വലിച്ചിങ്ങനെ ഇവിടെ കൺട്രോൾ ചെയ്യാൻ ആളുണ്ടാവും. അപ്പോൾ അടിയിൽ നിന്ന് തന്നെ സിഗ്നൽ കൊടുക്കാനുണ്ടാവും, മണ്ണ് കയറ്റാനും ആൾ കയറ്റാനുള്ള സിഗ്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ചന്ദ്രേട്ടൻ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഞാനെന്താ വെച്ചാൽ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ കിണർ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കണം, കുത്തേണ്ട കാര്യം ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിന് ഓരോരോ സംഭവങ്ങൾ സംവിധാനങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു തുവ്വൂര് karuvarakundu Kalikavu പഞ്ചായത്താണിത്. ഞാൻ സത്യത്തിൽ തുവ്വൂർ പഞ്ചായത്താണെന്ന് കരുതി, പക്ഷേ കാളികാവ് പഞ്ചായത്താണ് ഇപ്പോൾ ഈ ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഈ ഒരു പരിപാടി നടക്കുന്നത്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കണം. കാരണം അതൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ചന്ദ്രേട്ടൻ്റെ നമ്പറാണ് ഈ താഴെ കാണുന്ന നമ്പർ അല്ലേ? ആ നമ്പർ കൊടുക്കല്ലേ? നമ്പർ താഴെ കാണുന്ന നമ്പർ ചന്ദ്രേട്ടൻ്റെ നമ്പറാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തോടുമായി ബന്ധപ്പെടുക. ഇനി എനിക്ക് മെസ്സേജ് വിടണ്ട, അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. വിളിച്ചാൽ തന്നെ ഫോൺ എടുക്കും. അത് ചിലപ്പോൾ വർക്കിങ്ങിൻ്റെ ഇടയിലാണെങ്കിൽ എടുക്കാൻ കഴിയുമോ?
ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല.
അങ്ങനെയൊക്കെ ചിലപ്പോൾ എടുക്കാത്ത അവസ്ഥകൾ വരുന്നത് ഈ മെഷീൻ്റെ സൗണ്ട് കൊണ്ട് ചിലപ്പോൾ എടുക്കാതായി വരും. എങ്കിലും തിരിച്ച് വിളിക്കും, മെസ്സേജ് അയച്ചു.
വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും.
ആ വാട്സപ്പിലൊക്കെ മെസ്സേജ് വോയിസൊക്കെ വിട്ടുകൊടുത്താൽ മതി. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി. ഈ ഒരു ഇപ്പോൾ വീഡിയോയിൽ കണ്ടില്ലെങ്കിൽ കിണറിൻ്റെ അടിഭാഗത്തുള്ള ആ ഒരു കംപ്രഷർ അടിക്കുന്നതും അത് തന്നെ ഉറവിൻ അതിൻ്റെ അടിഭാഗം എടുത്തുന്ന ആരറിയും, റിഷാദാണ്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ റിഷാദ് നമുക്ക് തൂവൂർക്കാരനാണ്, എനിക്ക് ചെറിയൊരു പരിചയമുണ്ട്, വയറിങ്ങാരനാണ്. അപ്പോൾ ഈ വീട് വയർ ചെയ്യണത് ഓനാണ് ഇപ്പോൾ ഇതിങ്ങനെ സംഭവം ഉണ്ട് എന്ന് തന്നെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എന്താണ് ഇപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കിണർക്ക് ഇറങ്ങണോ അതോ എങ്ങനെയാണ് സംഭവം? ആദ്യമായിട്ട് ഇറങ്ങണം, ഇറങ്ങിയിട്ട് എന്താ തോന്നിയത്?
ആദ്യമായിട്ട് ഇറങ്ങണം.
ആദ്യമായിട്ട് ഇറങ്ങണേ. ഇറങ്ങിയിട്ട് ഇപ്പോൾ ഈ ഇതിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ എന്താ തോന്നാൻ?
ഇറങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഇറങ്ങുകയാണ്.
എന്ത് ആ, നമ്മൾ ഈ ഒരു ഊഞ്ഞാലിൽ നിങ്ങൾ പോയിട്ടുണ്ടോ?
അപ്പം അതിനൊരു ഇതുണ്ട്.
നമ്മളെ പോയിക്കണോ?
ആ യന്ത്രം ഞാൻ ഉപയോഗിക്കണം.
അതേ ഫീലാണോ? അതെങ്ങനെയാണ്?
അതേ ഫീല്, അതേപോലെ താഴത്തേക്ക് പോകണ ഒരു പേടിപ്പെടുത്തുന്ന ഫീലാണ് അടിക്ക് എത്തുമ്പോൾ.
അടിക്കൊന്നും പോലെ. അടി എന്താ മട്ടൻ, റിങ് എന്താ മട്ടൻ?
അടിയിൽ
നമ്മളിപ്പോൾ ഇവർ പാമ്പിനെ ഇടയിലല്ലോ, അതെന്താ അവസ്ഥ?
ആ നല്ല ഫിനിഷിംഗ് ആണ്. ആ നല്ല നമ്മൾ ചെത്തണ അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്, നല്ല വൃത്തിയിൽ ചെയ്തു.
ഫിനിഷിംഗ് ഉണ്ടല്ലേ? ആ, ചെത്ത് വാങ്ങിക്കണല്ലേ, വൃത്തിയുണ്ടല്ലേ? അടിയിൽ വെള്ളമുണ്ട്, ഉറവുണ്ടല്ലേ?
ആ നല്ല ഉറവുണ്ട്. ആ പിന്നെ ചെറുതായിട്ട് പാറ ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു പൈപ്പിൽ വരുന്ന അതേപോലെ വരുന്നത്.
ആ, വരുന്നുണ്ടല്ലേ?
ഇപ്പം നമ്മൾ മലയിലൊക്കെ പോയാൽ കാണാമല്ലോ.
ഇപ്പം ഈ ഇറങ്ങാം, ഇനി ധൈര്യം ഉണ്ട് ഇറങ്ങാം?
ആ ഞാൻ ഇറങ്ങും, കുഴപ്പമൊന്നുമില്ല, ഇറങ്ങും.
ഇറങ്ങൂലേ? അപ്പോൾ എന്തായാലും റിഷാദേ, ഞാൻ എന്താ വെച്ചാൽ എനിക്ക് പേടിയായതുകൊണ്ട് റിഷാദ് ഇറങ്ങിയപ്പോൾ ആദ്യം മടിച്ചെങ്കിലും പിന്നെ ഇറങ്ങി. എന്താ ആൾ ധൈര്യമാണ്, എനിക്ക് പേടിയാതെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാണ് റിഷാദ്. അതുപോലെ വേറൊന്ന് പറയാൻ എന്താ പറയുക, അവൻ പറഞ്ഞിട്ടൊന്നുമല്ല, ആൾ വയറിങ്ങാരനാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇന്നേറ്റ് ബന്ധപ്പെട്ടാൽ മതി. റിഷാദിനെ പരിചയപ്പെടുന്ന ആൾ ഒരുപാട് ആൾ ശരിക്കും തുവ്വൂർ ഭാഗത്തുള്ളവർക്ക് അറിയാം, കാളിയഭാഗത്തുള്ള അറിയാം, karuvarakundu ചിലപ്പോൾ കുറച്ചാളുകൾക്ക് അറിയില്ല റിഷാദിനെ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളായിട്ട് റിഷാദുമായി ബന്ധപ്പെടണമെങ്കിൽ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടാം.
പേര് മൊയിന്.
മൊയിൻ.
ആ, മൊയിൻ.
മൊയിൻ.
ആ.
സ്ഥലം?
സ്ഥലം ഇപ്പോൾ കൊട്ടക്കല്.
അല്ല, സർക്കിള് കൽക്കത്ത.
നാട്ടിലെ ഇവിടെ കൽക്കത്ത.
ഓക്കെ. പേര്?
റഫീഖ്.
റഫീഖ്. എവിടെ?
റംജാൻ.
റംസാദ്. റംജാദ്. ആ, എവിടെ? കൽക്കത്ത. മൂന്നാൾ ഒരുമിച്ചാ?
ആ,
എത്ര വർഷമായി ഇപ്പോൾ ഇതിൽ?
10 വർഷമൊക്കെ മേലെ.
10 വർഷമൊക്കെ മേലായില്ലേ? ആ.
അല്ലെങ്കിൽ എടുക്കാൻ കഴിയണേ, എടുക്കാൻ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
അതൊന്നും ഉപയോഗിച്ചാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമൊന്നുമില്ല.
ആ എടുക്ക, വീഡിയോ ഫോട്ടോ എടുക്കണം.
അത് ഫോട്ടോ എടുക്കണം അല്ല, അതിന്മേലത് എല്ലാതും നമുക്കറിയണം. കാരണം അതിന്.